അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി മബ്ഊസിൻ ഇലാ കാഫത്തിൽ ഉമം മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. വ്യക്തികൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും സമൂഹത്തിനിടയിലും വൈരാഗ്യവും ശത്രുതയും ഉണ്ടാകുമ്പോൾ അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള പ്രതിഫലാർഹമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിശ്ചയമായും സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുകയും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. മറ്റുള്ളവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഊതി വീർപ്പിക്കാതെ, അത് കണ്ട് സന്തോഷിക്കാതെ അവർക്കിടയിൽ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് രഞ്ജിപ്പുണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹി ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ. അവരുടെ ഗൂഢാലോചനകളിൽ മിക്കതിലും ഒരു ഗുണവുമില്ല. ദാനധർമ്മം ചെയ്യാനും സദാചാരത്തിനും ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനും കൽപ്പിക്കുന്നവനൊഴികെ വല്ലവനും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അപ്രകാരം ചെയ്താൽ അവന് നാം വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ വമ്പിച്ച പ്രതിഫലത്തിന് കാരണമായതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നവർക്ക് വളരെ വലിയ പദവിയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും പദവിയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അതെ, അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ ഫഇന്ന ഫസാദ ദാത്തിൽ ബൈൻ ഹിയൽ ഹാലിഖ.
രണ്ടാളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക എന്നതാണത്. രണ്ടാളുകൾക്കിടയിലുള്ള കുഴപ്പം ദീനിനെ പാടെ നീക്കിക്കളയുന്നതാണ്. അതേ പരസ്പരമുള്ള പകയും വിദ്വേഷവും പിണക്കവും മനുഷ്യനെ കളവുകൾ പ്രചരിപ്പിക്കുന്നതിനും നന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനും എല്ലാവിധ നന്മകളെയും ഇല്ലാതാക്കി കളയുന്ന അസൂയക്കുമൊക്കെ കാരണമാക്കുന്നു. എത്രയെത്ര ആളുകളാണ് പരസ്പരമുള്ള വൈരാഗ്യവും പിണക്കവും കാരണം പള്ളിയിലെ ജമാഅത്തുകളിൽ നിന്നും ഇൽമിൻ്റെ മജ്‌ലിസുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്കെല്ലാവർക്കും യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുവാനും സുദൃഢമായ ആദർശത്തിൻ്റെ പേരിലുള്ള ഐക്യം കാത്തുസൂക്ഷിക്കുവാനും നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.